ആരാധകരെ അതിശയിപ്പിക്കുന്ന പുതിയ ലുക്കിലാണ് mohanlal ഇന്ന് തിരുവനന്തപുരം ഗ്രീൻഫീൽഡ് ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ നടന്ന കേരള ക്രിക്കറ്റ് ലീഗ് ഉദ്ഘാടന ചടങ്ങിന് എത്തിയത്. കെ സി എൽ ഉദ്ഘാടന പതിപ്പിന്റെ ബ്രാൻഡ് അംബാസഡറായ mohanlal ക്യാപ്റ്റന്മാർക്കൊപ്പം ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്യുകയും ആരാധകരെ അഭിവാദ്യം ചെയ്യുകയും ചെയ്തു. ഈ സ്റ്റേഡിയത്തിൽ നിന്നുള്ള mohanlal ഇന്റെ ചിത്രങ്ങളാണ് വലിയ ആഘോഷമായി ആരാധകർ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്നത്. വൈകിട്ട് നടന്ന ഉദ്ഘാടന ചടങ്ങിൽ mohanlal cricket association president Jayesh George, secretary Vinod S Kumar, K C L chairman Nasar Machan എന്നിവർ പങ്കെടുത്തു. നേരത്തെ ആലപ്പുഴ റിപ്പിൾസും തൃശൂർ ടൈറ്റൻസും തമ്മിലുള്ള ഏറ്റുമുട്ടലോടെയാണ് സീസൺ ആരംഭിച്ചത്. മുഹമ്മദ് അസറുദ്ദീൻ തൊണ്ണൂറ്റിരണ്ട് റൺസ് എടുത്തപ്പോൾ റിപ്പിൾസ് തൊണ്ണൂറ്റിരണ്ട് റൺസിന് വിജയിച്ചു. ഗംഭീര മത്സരമാണ് അരങ്ങേറിയത്. ഈ പരിപാടിയിലെത്തിയ mohanlal ഇനെയാണ് ഏറ്റവും കൂടുതൽ പ്രേക്ഷകർക്ക് ആകർഷകമായതും. അവിടെ നിന്നുള്ള ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ടാണ് അവർ അവരുടെ സന്തോഷം പ്രകടിപ്പിച്ചതും. ഇന്നേ ദിവസം രാവിലെ തന്നെ ലാലേട്ടൻ വട്ടിയൂർക്കാവ് അറപ്പുര ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തിയ വീഡിയോ കൂടി അവർ പങ്കുവയ്ക്കുകയുണ്ടായി. കൂടാതെ mohanlal ആരാധകർക്ക് സന്തോഷം നൽകുന്ന പല കാര്യങ്ങളും അദ്ദേഹം ചെയ്തു എന്ന കാര്യങ്ങൾ കൂടി പങ്കുവച്ചുകൊണ്ട് ആരാധകർ എത്തുന്നുണ്ട്. പലരുടെയും സ്വപ്ന നിമിഷങ്ങൾ സാക്ഷാത്കരിച്ചു കൊടുക്കുകയായിരുന്നു mohanlal. എന്നും ആരാധകരോട് തന്റെ പ്രിയം കാണിക്കുന്ന mohanlal ഇത്തവണയും അതിനൊരു വ്യത്യാസവും കൂടാതെ അവർക്കൊപ്പം നിൽക്കുന്ന കാര്യങ്ങൾ കൂടി പങ്കുവെച്ചുകൊണ്ട് അവർ എത്തുകയും ചെയ്തു. അങ്ങനെ ഒരു നിമിഷമാണ് സന്ധ്യയ്ക്കും ഉണ്ടായിരിക്കുന്നത്. ആ സ്വപ്നം പൂവണിഞ്ഞിരിക്കുന്നു എന്ന കാര്യങ്ങൾ കൂടി പങ്കുവെച്ചുകൊണ്ട് ആരാധകർ ഇന്നേ ദിവസം എത്തുകയുണ്ടായി. mohanlal ഇന്റെ മനോഹര ചിത്രം വരച്ച് സമ്മാനിച്ചത് mohanlal ഏറ്റുവാങ്ങുകയായിരുന്നു.